നേര്യമംഗലം - വാളറ ദേശീയപാത പ്രദേശം വനഭൂമിയല്ലെന്ന ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലത്തിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച് ഹൈക്കോടതി. ശരിയായ നിലപാട് അറിയിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. റവന്യൂ ഭൂമിയാണോ എന്നതിൽ വ്യക്തത വരുത്തി സർക്കാർ ഉത്തരവിറക്കണം. സംരക്ഷിത വനഭൂമിയല്ലെങ്കിൽ NHAIക്ക് നിർമ്മാണം തുടരാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, എന്താണ് കോടതിയുടെ അതൃപ്തി?
ആദ്യം ഈ ഭൂമി സംരക്ഷിത വനമാണ് എന്ന്, പിന്നീട് സംരക്ഷിത വനമല്ല എന്നിങ്ങനെ രണ്ടോ മൂന്നോ നാലോ അഫിഡവിറ്റുകൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ വനം വകുപ്പിന്റെയും ചീഫ് സെക്രട്ടറിയുടെയും ഒക്കെ ചുമതലയുള്ള ഓരോ ഉദ്യോഗസ്ഥർ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചതാണ് ഹൈക്കോടതിയുടെ അതൃപ്തിക്ക് കാരണമായത്. പ്രത്യേകിച്ച് ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ അത് സംരക്ഷിത വനമാണ്, മറ്റൊരു ഘട്ടത്തിൽ സംരക്ഷിത വനമല്ല എന്നിങ്ങനെ വ്യത്യസ്ത നിലപാടുകളുണ്ടായിരുന്നു. ഏറ്റവും അവസാനം കോടതിയുടെ കടുത്ത ശാസനയെ തുടർന്ന് ഈ ഭൂമി റവന്യൂ ഭൂമിയാണ്, വളരെ വർഷം മുമ്പ് തന്നെ രാജ ഭരണകാലത്ത് തന്നെ അത് വനഭൂമി അല്ല എന്ന് നിജപ്പെടുത്തുകയും പൊതു മരാമത്തിലേക്കും റവന്യൂ ഭൂമിയിലേക്കും ഒക്കെ ഉൾപ്പെട്ടതാണെന്നതുൾപ്പെടെയുള്ള നിലപാടാണ് കോടതി അറിയിച്ചത്. എന്തായാലും അതനുസരിച്ച് ഈ ഭൂമിയുടെ സ്വഭാവം വേർതിരിക്കാൻ അല്ലെങ്കിൽ ഇന്നതാണ് ഭൂമി, റവന്യൂ ഭൂമിയാണ്, വനഭൂമിയല്ല എന്നൊരു ഉത്തരവിടാൻ കോടതി വിസമ്മതിക്കുന്നുണ്ട്. പകരം സംസ്ഥാന സർക്കാരിന് ചില നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഈ പാതകളുടെ വീതി കൂട്ടുന്ന നവീകരണ പ്രവൃത്തികൾ, അതിന്റെ വിശദാംശങ്ങൾ, അനുബന്ധ മറ്റു ഡോക്യുമെന്റുകൾ ഉൾപ്പെടെ ദേശീയപാത അതോറിറ്റി ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കണം. അത് ലഭിച്ചാലുടൻ കാലതാമസമില്ലാതെ ഈ ചീഫ് സെക്രട്ടറി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഒരു പ്രത്യേക ഉത്തരവിറക്കണം. അത് വനമാണോ അതല്ല റിസർവ് ഫോറസ്റ്റ് ആണോ എന്നത് സംബന്ധിച്ച്. അങ്ങനെ ഉത്തരവിറക്കിയതിനു ശേഷം ഈ പ്രദേശം റിസർവ് വനമല്ല എന്നാണ് പ്രഖ്യാപനമെങ്കിൽ ചീഫ് സെക്രട്ടറി മുഖേന സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കുകയും അതുവഴി ദേശീയപാത അതോറിറ്റിക്ക് ജോലി തുടരാൻ കഴിയും. അതല്ല മറ്റു നിലപാടാണെങ്കിൽ ദേശീയപാത അതോറിറ്റിക്ക് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാൻ കഴിയില്ല എന്നാണ് കോടതി പറയുന്നത്. പ്രത്യേകിച്ച് കോടതി പറയുന്നുണ്ട്, മൂന്നാർ ഉൾപ്പെടെയുള്ള പാതയിലേക്ക് വളരെ നാരോ ഗതാഗതം, ഇടുങ്ങിയ രൂപത്തിലുള്ള ഗതാഗതം ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് അതും കണക്കിലെടുക്കേണ്ടതുണ്ട്. ദേശീയപാത വികസനം എന്ന് പറയുന്നത് പൊതുജന താല്പര്യമാണ്, അതും കണക്കിലെടുക്കേണ്ടതുണ്ട്. പക്ഷേ ഒപ്പം തന്നെ റിസർവ് വനമാണ് എന്നത് അങ്ങനെയാണെങ്കിൽ അതും ഈ കോടതിക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ കൃത്യമായി ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കണം. മാത്രമല്ല, അങ്ങനെ പ്രഖ്യാപിച്ചാൽ റവന്യൂ വനം വകുപ്പുകളുടെ ഒരു സംയുക്ത പരിശോധന നടത്തി മറ്റു തരത്തിൽ ഒരു തരത്തിലും ഹനിക്കപ്പെടുന്നില്ല, മരങ്ങൾ മുറിക്കപ്പെടുന്നില്ല എന്നതുൾപ്പെടെ ഉറപ്പുവരുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.
ശരി.